എന്തിന് ഓങ്കാരത്തെ ഉപാസിക്കണം? എന്താണ് അതിൻ്റെ അടിത്തറ? അതിൻ്റെ ശാസ്ത്രീയമായ പിൻബലം എന്താണ് എന്നിവയെക്കുറിച്ച് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കണം. ഒന്ന് നമ്മൾ ആഴത്തിലൊന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ഓം എന്ന് ഹിന്ദുക്കൾ ചെല്ലുമ്പോൾ ആമേൻ എന്ന് ക്രിസ്ത്യാനികളും ആമീൻ എന്ന് മുസ്ലിങ്ങളും ചൊല്ലുന്നു. ഓം മണിപത്മേ ഹും എന്നാണ് ബുദ്ധമതക്കാരൻ ഈ ഓമിനെ വിസ്തരിച്ച് ജപിക്കുന്നത്. യജുർവേദം ആവർത്തിച്ചു പറയുന്നത് ഹൃദയത്തിൽ ഓമിനെ പ്രതിഷ്ഠിക്കാനാണ്. ഹൃദയമാകുന്ന ശ്രീകോവിലിൽ, ശ്രീകോവിൽ, അതായത് ശ്രീ എന്നാണ് ഉച്ചരിക്കേണ്ടത്, ശ്രീ എന്നല്ല കേട്ടോ. SRIE എന്ന് പറയുന്ന ശ്രീ തെറ്റാണ് ഉച്ചാരണം, ശ്രീയാണ്. ശ്രീകോവിലിൽ ഓമിനെ പ്രതിഷ്ഠിക്കാൻ കഴിയണം എന്ന് നമ്മുടെ യജുർവേദത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഹിന്ദുമതത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥമാണ് യജുർവേദം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആമേനെന്നോ ആമീനെന്നോ ഓം എന്നോ ഒക്കെ പറയുമ്പോൾ അവയ്ക്കൊക്കെ പരസ്പരം എവിടെയോ ഒരു ബന്ധം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു മതഗ്രന്ഥവും, ഇപ്പം ബൗദ്ധമതം നിരീശ്വരവാദമാണെന്ന് പറയുമ്പോൾ അവിടെ പറയുന്നത് ഓം മണിപത്മേ ഹും എന്നാണ്. അപ്പൊ അത് നിരീശ്വരല്ല, ഓമിനെ അവരെന്ത് ചെയ്യുന്നില്ല, തള്ളി പറയുന്നില്ല. അത് തന്നെയാണ് യജുർവേദത്തിൽ പറയുന്നത്. യജുർവേദത്തിൽ എന്താ പറയുന്നത്? യജുർവേദത്തിൽ പറയുന്നത് ഓമിനെ ഈ ഹൃദയമാകുന്ന ശ്രീകോവിലിൽ പ്രതിഷ്ഠിക്കണം എന്നാണ്. യോഗദർശനത്തിലോ, യോഗദർശനം നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? എന്താ യോഗദർശനം എന്ന് പറഞ്ഞാൽ? യോഗദർശനം എന്ന് പറയുന്നത് നമ്മുടെ യോഗ ചെയ്യുന്നതിന് വേണ്ടിയുള്ള, അതായത് ഈ നമ്മളെ കയ്യും കാലും ഒക്കെ ചെയ്യുന്ന എക്സർസൈസിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, ധ്യാനാദി പദ്ധതികളെ പഠിപ്പിക്കുന്ന ഒരു ദർശനമാണ് യോഗദർശനം. ആ യോഗദർശനത്തിന് അത് എഴുതിയത് പതഞ്ജലി മുനി എന്ന് പറയുന്ന ആളാണ്. നിങ്ങൾ പതഞ്ജലിയെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും അല്ലേ? ഈ അടുത്ത കാലത്ത് ഭാരതത്തിൽ പാതഞ്ജല യോഗദർശനത്തിന് വളരെയേറെ പ്രാധാന്യം പറഞ്ഞു കാണുന്നുണ്ട്. അവിടെ ആ യോഗദർശനത്തിൽ പറയുന്നത് ഓമിനെ അർത്ഥമറിഞ്ഞ് ജപിക്കാൻ പറയുന്നുണ്ട്. ശ്രീമദ് ഭാഗവതത്തില് പ്രണവത്തോടൊപ്പം പ്രാണനെ ഉപാസിക്കുന്ന ധ്യാന പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ച് പറഞ്ഞത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഭഗവത്ഗീതയും ഓങ്കാരമാകുന്ന അക്ഷരബ്രഹ്മത്തെക്കുറിച്ച് പറയുന്നു. ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ വിശദീകരിച്ച് പിന്നീട് പറയും കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇപ്പം കുറച്ച് ചെറുതാക്കി പറഞ്ഞു എന്നേ ഉള്ളൂ. സർവപ്രപഞ്ചവും omkaram തന്നെ എന്ന് മാണ്ഡൂക്യോപനിഷത്ത് വിശദീകരിക്കുമ്പോൾ തന്ത്രശാസ്ത്രത്തിൽ ബീജാക്ഷരങ്ങളുടെ പ്രസവിത്രിയായി ഓമിനെ കാണുന്നു. കാരണം ഐം ക്ലീം സൗം അങ്ങനെയൊക്കെ ഒരുപാട് ബീജാക്ഷരങ്ങൾ തന്ത്രശാസ്ത്രത്തിൽ വിശദീകരിച്ച് പറയുന്നുണ്ട്. ആ തന്ത്രശാസ്ത്രത്തിൽ വിശദീകരിക്കുന്ന ബീജാക്ഷരങ്ങളുടെ അമ്മ പ്രസവിത്രി, the mother of all mantras, the mother of all mantras എന്താണ്?
is nothing but Omkara. അപ്പൊ ഓമിനെ പ്രസവിത്രിയായിട്ട് എല്ലാത്തിനെയും ഈ ബീജങ്ങളെയൊക്കെ പ്രസവിച്ചത് ഓങ്കാരമാണ് എന്ന് പറയുന്നു. സർവ ബീജാക്ഷരങ്ങളെയും ഓങ്കാരമാണ് പ്രസവിച്ചത്. അതിനാൽ തന്നെ സർവശക്തികളുടെയും പ്രകട സ്വരൂപമാണ് omkaram എന്ന് നമ്മളും ഈ ക്ലാസ്സിൽ പഠിക്കുന്ന നിങ്ങൾ ഒരിക്കലും മറക്കാൻ പാടില്ല. മരണസമയത്ത് omkaram അർത്ഥമറിഞ്ഞ് ജപിച്ചാൽ അല്ലെങ്കിൽ സ്മരിച്ചാൽ വരാനിരിക്കുന്ന ജന്മത്തിൽ കർമ്മങ്ങൾ അനായാസമായി അനാസക്തമായി ഈശ്വരാനുഗ്രഹത്താൽ ചെയ്യാനുള്ള കെൽപ്പുണ്ടാകുമെന്ന് ഈശാവാസ്യോപനിഷത്ത് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈശാവാസ്യോപനിഷത്ത് എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കൾ 10 ഉപനിഷത്ത് പഠിക്കണം എന്നാണ്. എൻ്റെ ഈ സ്ക്രീനിൽ ഞാൻ ഈ 10 ഉപനിഷത്തിൻ്റെയും പേര് എഴുതി കാണിക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് എഴുതിയെടുക്കാം. ഈശാവാസ്യോപനിഷത്ത്, ഈശോപനിഷത്ത്, ഈശം, കേനോപനിഷത്ത്, കഠോപനിഷത്ത്, മുണ്ടകോപനിഷത്ത്, അതേപോലെ ഐതരേയോപനിഷത്ത്, അടുത്തത് തൈത്തീരിയോപനിഷത്ത്, പിന്നെ എന്താണുള്ളത് ഇനി പ്രശ്നോപനിഷത്ത്, അത് കഴിഞ്ഞാൽ ഏതാണ് ഉപനിഷത്ത്? ഛാന്ദോഗ്യോപനിഷത്ത്, ബൃഹദാരണ്യകോപനിഷത്ത്, ശ്വേതാശ്വതരോപനിഷത്ത്. ഇങ്ങനെ 11 ഉപനിഷത്തുക്കൾ ഹിന്ദുക്കൾ നിർബന്ധമായും പഠിച്ചിരിക്കണം, മനസ്സിലാക്കുക. അപ്പൊ ദശോപനിഷദം പഠേതെന്നാണ് ശങ്കരാചാര്യസ്വാമികൾ പറഞ്ഞത്. 10 ഉപനിഷത്ത് പഠിക്കാനാണ് ശ്വേതാശ്വതരോപനിഷത്തിനെ ശങ്കരാചാര്യസ്വാമികൾ പഠിക്കണമെന്ന് നിർബന്ധമായി പറഞ്ഞിട്ടില്ല. അപ്പൊ ഈശകേന കടമുണ്ടക മാണ്ഡൂക്യ ഐതരേയ തൈത്തീരിയ പ്രശ്ന ഉപനിഷത്തുക്കൾ, അതേപോലെ ഛാന്ദോഗ്യ ബൃഹദാരണ്യക ശ്വേതാശ്വതര ഉപനിഷത്തുക്കൾ, ഇവ ദശോപനിഷത്ത് ഏകാദശോപനിഷത്തുക്കൾ എല്ലാവരും പഠിക്കേണ്ടതാണ് എന്നർത്ഥം.